ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് പിതാവ് നിമിത്തം ഞാൻ ജീവനുള്ളവനായിരിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്നവനും ഞാൻ നിമിത്തം ജീവിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 57-ാമത്തെ തിരുവചനം. ഞാൻ പിതാവിൻ നിമിത്തം ജീവനുള്ളവനായിരിക്കുന്നു. യേശുക്രിസ്തു പ്രഖ്യാപിക്കുകയാണ്. പിതാവാണ് ജീവൻ്റെ ഉറവ. പിതാവ് എന്നെ അയച്ചിട്ട് പിതാവ് നിമിത്തം ഞാൻ ജീവനുള്ളവനായിരിക്കുന്നു. പിതാവിൻ്റെ സത്തയായി, പിതാവിൻ്റെ ശക്തിയായി, പിതാവിൻ്റെ ജീവനായി നിങ്ങളെന്നെ കാണുന്നു. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ നിമിത്തം ജീവിക്കും. പിതാവിൽ നിന്നുള്ള ജീവൻ പുത്രനിലൂടെ പുത്രനെ സ്വീകരിക്കുന്നവരിലേക്ക് പകരപ്പെടുന്നു. ദൈവീക ജീവൻ, ദൈവീക സത്ത, ദൈവീക കൂട്ടായ്മ, ദൈവീക പരിപൂർണത എളിയവനായ മനുഷ്യന് എങ്ങനെ സാധ്യതമാകുമെന്ന് ഈ വചനഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെ ഒരു വ്യക്തി ദൈവീക ജീവൻ പ്രാപിക്കുകയാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ യേശുക്രിസ്തു വന്നു വസിക്കുകയാണ്. ഉള്ളിൽ യേശു വസിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ആ വ്യക്തി ജീവനുള്ള വ്യക്തിയായി തീരുകയാണ്. നിത്യജീവൻ്റെ ഓഹരി പ്രാപിപ്പാൻ നാം എന്ത് ചെയ്യണമെന്ന് ഇവിടെ വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.